ഹായ്, ഇന്ന് നമുക്ക് കൃത്രിമ കണ്ണുനീർ എന്നറിയപ്പെടുന്ന ഒരു കണ്ണുനീർ ലൂബ്രിക്കന്റായ Carboxymethylcellulose ഐഡ്രോപ്പിനെ പറ്റി നോക്കാം. വരണ്ട കണ്ണുകൾക്ക് ചികിത്സിക്കാൻ പ്രധാനമായും ഉപയോഗിക്കുന്ന നേത്ര ചികിത്സാ മരുന്നുകളുടെ ഗ്രൂപ്പിൽ പെടുന്നതാണ് Carboxymethylcellulose. വരണ്ട കണ്ണുകൾ എന്നത് കണ്ണിനെ പൊതിയാൻ ആവശ്യമായ കണ്ണുനീർ ഉണ്ടാകാത്ത ഒരവസ്ഥയാണ്. Carboxymethylcellulose പ്രകൃതിദത്ത കണ്ണുനീരിന് സമാനമായി പ്രവർത്തിക്കുകയും കണ്ണുകളുടെ വരൾച്ച മൂലമുണ്ടാകുന്ന എരിച്ചിലിനും അസ്വസ്ഥതയും താൽക്കാലികമായി ഒഴിവാക്കുകയും കണ്ണുകളുടെ ശരിയായ ലൂബ്രിക്കേഷൻ നിലനിർത്തുകയും ഒരു സംരക്ഷണമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ കോൺടാക്ട് ലെൻസുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ Carboxymethylcellulose ഉപയോഗിക്കുന്നതിന് മുമ്പ് അവ നീക്കം ചെയ്യുക. Carboxymethylcellulose ഉപയോഗിച്ചതിന് 15 മിനിറ്റിന് ശേഷം നിങ്ങൾക്കവ തിരികെ വയ്ക്കാം. ഇനി ഇതിന്റെ ഉപയോഗം നോക്കാം. വരണ്ട കണ്ണുകളുടെ സിൻഡ്രോം മൂലമുണ്ടാകുന്ന അസ്വസ്ഥത ലഘൂകരിക്കുന്നു. ദീർഘനേരം കോൺടാക്ട് ലെൻസുകൾ ഉപയോഗിക്കുന്നവർക്ക് കണ്ണിൽ ഈർപ്പം നിലനിർത്താൻ Carboxymethylcellulose സഹായിക്കുന്നു. ഡിജിറ്റൽ ഉപകരണങ്ങളുടെയും സ്ക്രീനുകളുടെയും ദീർഘകാല ഉപയോഗത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന വരണ്ട കണ്ണുകൾക്ക് ആശ്വാസം നൽകാൻ ഇവ സഹായിക്കുന്നു. വരണ്ട കണ്ണുകൾക്ക് നിങ്ങൾ ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ ബാധിച്ച കണ്ണിൽ 1 അല്ലെങ്കിൽ 2 തുള്ളി ഒഴിക്കുക. ഓപ്പൺ ആക്കിയ ബോട്ടിൽ ഒരു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. ഐ ഡ്രോപ്പ് ഉപയോഗിക്കുമ്പോൾ കുപ്പിയുടെ മരുന്ന് വരുന്ന ഭാഗം ശരീരത്തിൽ തൊടാതെ ഒഴിവാക്കേണ്ടതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഡ്രഗുമായി കാണാം.